മലപ്പുറം കോഡൂർ ചോളൂർ സ്വദേശിയായ വി പി ഷംസുദ്ദീൻ രക്ഷിതാവിന്റെ സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഒരേ വേദിയിൽ നടത്തിയത് രണ്ട് കല്യാണങ്ങളാണ്. സ്വന്തം മകൾ വി പി റിൻഷയും ഒതുക്കുങ്ങൽ മുനമ്പത്ത് സ്വദേശി സബി ഒറ്റകത്തും തമ്മിലുള്ളതാണ് അതിലൊന്ന്. നിർധന കുടുംബത്തിൽപ്പെട്ട മണ്ണാർക്കാട് സ്വദേശിയായ യുവതിയുടെ വിവാഹമാണ് മറ്റൊന്ന്. ചട്ടിപ്പറമ്പ് ഓഡിറ്റോറിയത്തിലായിരുന്നു ചടങ്ങും ആഘോഷവും. മകൾക്ക് കൊടുത്തതിൽ നിന്ന് ഒട്ടും കുറയാതെ ആഭരണങ്ങളും വസ്ത്രങ്ങളും നൽകിയാണ് ഷംസുദ്ദീൻ ഒരു പെൺകുട്ടിക്ക് കൂടി കുടുംബജീവിതം ഉറപ്പാക്കിയത്. ഏക മകളുടെ കല്യാണത്തിനൊപ്പം പിതാവിനെ നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വിവാഹം കൂടി നടത്തണമെന്ന പണ്ടേയുള്ള ആഗ്രഹം സഫലമായ സന്തോഷത്തിലാണ് ഷംസുദ്ദീനും ഭാര്യ ആമിയൻ റൈഹാനത്തും. സുഹൃത്തു വഴി സമൂഹമാധ്യമത്തിലൂടെയാണ് അർഹയായ പെൺകുട്ടിയെ കണ്ടെത്തിയത്. നൂറുകണക്കിന് അപേക്ഷകൾ വന്നതിൽ നിന്ന് മണ്ണാർക്കാട് ആണ്ടിപ്പാടം സ്വദേശിയെ കണ്ടെത്തുകയായിരുന്നു. പെൺകുട്ടിയെയും കുടുംബത്തെയും മണ്ണാർക്കാട്ട് നിന്ന് ചട്ടിപ്പറമ്പിലെത്തിക്കാൻ വാഹനവും ഏർപ്പെടുത്തിയിരുന്നു. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.